അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഒരുപാട് ജീവിത കഥകൾ നിങ്ങളുടെയൊക്കെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ജീവിതകഥ പറയാൻ പേടിയാണ്. എന്നുവെച്ചാൽ തിരിച്ച് നമ്മളെ കൊത്താൻ തുടങ്ങി. നമ്മൾ പറയുന്ന ഓരോ കഥക്കും അവകാശികൾ വരാൻ തുടങ്ങി. ഊരും പേരും പറയാത്ത കഥകളാണ് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. പക്ഷെ എന്നാലും അതിനൊക്കെ അവകാശികൾ വരികയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ പറയുന്നത് മനുഷ്യരുടെ കഥയാണ്. എന്നുവെച്ചാൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ കഥ, അതും ഊരും പേരും പറയാതെ. അപ്പോൾ മനുഷ്യരുടെ കഥയായതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ജീവിതവുമായി ചിലപ്പോൾ ബന്ധമുണ്ടാകാം. അത് നിങ്ങളുടെ കഥയായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് തിരുത്താൻ നോക്കുക. ആ ജീവിതത്തിലുണ്ടായ അബദ്ധങ്ങൾ, തെറ്റുകൾ നിങ്ങൾ തിരുത്താൻ നോക്കുകയാണ് വേണ്ടത്. ജീവിതകഥയിലെ ആളുടെ പേരും ഊരും ഒന്നും നമ്മൾ പറയാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. ചിലപ്പോൾ നമ്മളെ തിരിച്ചടിക്കാൻ സാധ്യതയുണ്ട്. നാളെ നമുക്ക് തന്നെ പ്രശ്നമായി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ സാധ്യത ഉണ്ടായിട്ടുണ്ട്. മുമ്പൊക്കെ പേരും ഊരും ഒക്കെ പറയാറുണ്ട്. പറഞ്ഞിട്ട് നേരെ തലതിരിഞ്ഞ് കൊത്തിയിട്ടുണ്ട്, പ്രശ്നമായിട്ടുണ്ട് എന്ന്. നമ്മൾ ഇതുപോലുള്ള കഥകൾ എന്തിനാണ് നിങ്ങളോട് പറയുന്നത്? അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. ഒരാളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ. ഞാൻ പറയുന്ന ഓരോ കഥകളും എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതും എനിക്കറിയാവുന്നതും എന്നോട് ആളുകൾ പറഞ്ഞു തന്നതും അങ്ങനെയുള്ള കഥകളാണ് ഞാൻ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിച്ചത്. നമ്മൾ ഇതുപോലുള്ള കഥകൾ കേൾക്കുന്നത് അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ പറ്റും, നമുക്ക് എന്തെങ്കിലുമൊക്കെ തിരുത്താൻ പറ്റുകയുള്ളൂ. ആളുകളുടെ പേര് പറഞ്ഞിട്ട് ഞാൻ കുടുങ്ങിപ്പോയിട്ടുണ്ട്. ഒരു ഉമ്മയുടെയും മകൻ്റെയും കഥ പറഞ്ഞിട്ട് ഞാനാകെ കെണിഞ്ഞുപോയി. ഒരു നേരെ തലതിരിഞ്ഞു കുത്തി. ഉമ്മയും മകനും തെറ്റിലായിരിക്കുന്ന സമയത്ത് ഉമ്മ ആ വാശിപ്പുറത്ത് എന്നോട് പറഞ്ഞ്, നിങ്ങൾ ഒരുപാട് കഥകൾ പറയുന്നതല്ലേ, എനിക്കും ഒരു കഥ പറയണമെന്ന്. ഏറെ വിഷമത്തിലായിരുന്നു ആ ഉമ്മ, കരഞ്ഞുകൊണ്ടായിരുന്നു എന്നോട് ഇത് പറഞ്ഞത്. ഞാൻ ചോദിച്ചു എന്താണ് പ്രശ്നമെന്ന്. അപ്പോൾ പറഞ്ഞ്, എൻ്റെ മോന് എന്നെ വീട്ടിൽ നിന്നും പുറത്താക്കി, എൻ്റെ അടുത്ത് നിന്ന് നേടിയെടുക്കാനുള്ളതൊക്കെ അവൻ നേടിയെടുത്ത്, എൻ്റെ സ്വത്തും പണവും പണ്ടവും ഒക്കെ അവൻ നേടിയെടുത്തതിന് ശേഷം എന്നെ വീട്ടിൽ നിന്നും പുറത്താക്കി. ഞാനിപ്പോൾ വാടക വീട്ടിലാണ് കഴിയുന്നത്. അതിൻ്റെ വാടക പോലും കൊടുക്കാൻ എൻ്റെ അടുത്ത് ക്യാഷില്ല, അതിനുവേണ്ടിയാണ് ഞാൻ ജോലിക്ക് പോകുന്നത് എന്ന്. അത് കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. എനിക്കറിയാവുന്ന ആള് തന്നെയായിരുന്നു. അവൾ ആ ഉമ്മ പറഞ്ഞ്, ഈ ഒരു കഥ എനിക്ക് തന്നെ പറയണം, എന്നെ തന്നെ ഷൂട്ട് ചെയ്തോളൂ എന്ന്. എന്നിട്ട് ഞാൻ അതിനൊന്നും നിന്നില്ല. ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യുക, ഈ ഒരു കഥ ഞാൻ പറയാം, പക്ഷേ നമ്മുടെ നാട്ടിലുള്ള കഥയായതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവനിക്കിത് മനസ്സിലാകാനുള്ള സാധ്യതയുണ്ട് എന്ന്. ഊരും പേരും പറയാതെ തന്നെ അവന് അവൻ്റെ കഥ മനസ്സിലായി. വലിയ പ്രശ്നമായി. എന്നെ വിളിച്ചു പറഞ്ഞു. അവൻ എന്നോട് ഒരുപാട് ഭീഷണിപ്പെടുത്തി, ഈ കഥ പറഞ്ഞിരിക്കുന്നത് എൻ്റെ കഥയാണ്, നീ നിന്റെ കുടുംബത്തിലെ കഥ പറയോ, ഞാൻ എൻ്റെ കുടുംബത്തിലെ കഥയും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഊരും പേരും പറയാതെ തന്നെ ഞാൻ എൻ്റെ കഥയും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടട്ടെ എന്ന് കരുതിയിട്ട്. അങ്ങനെ ആകെ പ്രശ്നമായി. അവൻ പറഞ്ഞ്, നീ എന്ത് പണിയാണ് ചെയ്തത്? അവൻ്റെ വാക്കും ഉമ്മയുടെ വാക്കും കേട്ടപ്പോൾ അവൻ്റെ അടുത്തും ശരിയുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഉമ്മയുടെ അടുത്തും തെറ്റുണ്ട്. ഉമ്മ പറഞ്ഞത് കുറച്ചൊക്കെ നുണയുമാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നത്തിലൊക്കെ ചിലപ്പോൾ നമ്മൾ പെട്ടേക്കാം, അബദ്ധങ്ങൾ പറ്റിയേക്കാം, നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചേക്കാം ചിലർ. അതുകൊണ്ട് തന്നെയാണ് ആളുടെ പേരും ഊരും ഒന്നും നമ്മൾ പറയാത്തത്. നമുക്ക് നമുക്കെന്താണ് വേണ്ടത്? അവരുടെ ജീവിതത്തിലുള്ള ആ ഒരു അനുഭവമാണ് നമുക്കറിയേണ്ടത്. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്നത് നമ്മൾ പകർത്താ, അല്ലാത്തത് തള്ളിക്കളയുക. എന്നുവെച്ചാൽ ഒരാൾ പോയ വഴികളിലെ കല്ലും കരടും തിരിച്ചറിയുക, അത് തന്നെ. ആ വഴിയിലൂടെ ഒരാൾ പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു വഴിയിൽ കല്ലും കരടും ഉണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. അതാണ്. അൽഹംദുലില്ലാ, ഉമ്മയും മകനും ഇപ്പോൾ ഒന്നായി, നമ്മൾ പുറത്താവുകയും ചെയ്തു. ഇതാണ് അവസ്ഥ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ വിശ്വാസികളോട് മാത്രമാണ്. വിശ്വാസമുള്ളവർക്ക് മാത്രമേ ഇത് വിശ്വസിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് വിശ്വാസികൾ മാത്രം കണ്ടാൽ മതി. ഒരു ദീനിയായ കുടുംബം, നല്ല പേര് കേട്ട ഒരു കുടുംബം, നല്ല സ്വാലിഹത്തായ സ്വാലിഹങ്ങളായ ആളുകളുള്ള ഒരു കുടുംബം. കുടുംബനാഥൻ ഒരു ഉസ്താദ്, മദ്രസ അധ്യാപകൻ, മൗലിയാർ. ഈ ഒരു ദമ്പതികൾക്ക് മൂന്ന് മക്കളാണ്, ഒരാണും രണ്ട് പെൺകുട്ടികളും. നല്ല പേര് കേട്ട കുടുംബം. ആ ഒരു കുടുംബത്തിലേക്കാണ് ഇന്ന് നമ്മൾ കയറി ചെല്ലാൻ പോകുന്നത്. അവരുടെ ആ ഒരു ജീവിതത്തിലേക്ക്. എങ്ങനെ ഉണ്ടാകും അവരുടെ ആ ഒരു ജീവിതം? ഉപ്പ മൗലിയാറാണ്. ആരെക്കൊണ്ടും പറയിപ്പിക്കാത്ത ഒരു കുടുംബമായിരുന്നു. മക്കളെയൊക്കെ നല്ല ദീനീപരമായിട്ട് തന്നെയാണ് ആ മനുഷ്യൻ വളർത്തുന്നത്. മൂത്ത കുട്ടി ആൺകുട്ടിയും പിന്നെ രണ്ട് പെൺകുട്ടികളും ഇളയതായിരുന്നു. അവർ നല്ല രീതിയിൽ വളർന്നു വന്നു. മൂത്തവനായ ആൺകുട്ടിക്ക് ഇരുപത് വയസ്സായി. ഇതുവരെ നല്ല രീതിയിലായിരുന്നു അവർ ജീവിച്ചിരുന്നത്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് നോക്കാം. ഇരുപത് വയസ്സായ ഈ മോന് പഠിച്ചിരിക്കുന്നത് പ്ലസ് ടു വരെയാണ്. അതിനുശേഷം ജോലി ചെയ്യുകയായിരുന്നു. ഒരു ഷോപ്പിലായിരുന്നു ജോലി. മൗലിയാറുടെ തുച്ഛമായ ശമ്പളം കൊണ്ടുള്ള ജീവിതം നമുക്കറിയാലോ, എങ്ങനെയുള്ള ജീവിതമായിരിക്കുമെന്ന്. അങ്ങനെ ഈ മോനും കൂടി ജോലിക്ക് പോകാൻ തുടങ്ങിയരെ അവരുടെ ജീവിതം എന്ന് വെച്ചാൽ നിങ്ങളുടെയൊക്കെ രീതിയിൽ പറഞ്ഞാൽ കളറായി. നല്ലൊരു അടിപൊളി ജീവിതം അവർ ജീവിക്കാൻ തുടങ്ങി. അടിപൊളി ജീവിതം എന്ന് വെച്ചാൽ ആളെ കൊണ്ടൊന്നും പറയിപ്പിക്കാത്ത ജീവിതമായിരുന്നു കേട്ടോ. മോൻ ജോലി ചെയ്ത് ഒരുപാട് പൈസയൊക്കെ കൊണ്ടുവരാൻ തുടങ്ങി. ആദ്യമായി നല്ലൊരു ബൈക്ക് വാങ്ങി. നല്ല നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ തുടങ്ങി. ഉമ്മക്കും പെങ്ങൾക്കുമൊക്കെ വേണ്ടത് വാങ്ങിച്ചു കൊടുക്കാൻ തുടങ്ങി. നല്ലൊരു ജീവിതം അൽഹംദുലില്ലാ ഉസ്താദ് പറഞ്ഞു. ആദ്യമായിട്ട് സ്വന്തമായി വാങ്ങിയത് ഒരു ബൈക്കായിരുന്നു. ജോലി എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, ഒരു കടയിലായിരുന്നു ജോലി. ഈ കടയിൽ ജോലി ചെയ്തുകൊണ്ടാണ് ഇവൻ ഈ കുടുംബ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
ഉപ്പയേക്കാൾ കുടുംബം നോക്കാൻ തുടങ്ങി മോൻ. അങ്ങനെ ഇവരുടെ ജീവിതത്തിൽ പല മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. വീടൊക്കെ അടിപൊളിയാക്കി. അങ്ങനെ നല്ല മോശമല്ലാത്ത നല്ല വീട്. പക്ഷെ ഇതൊക്കെ ആളുകൾ നോക്കിക്കാണുന്നുണ്ടായിരുന്നു കേട്ടോ, ഇവരുടെ മാറ്റങ്ങൾ. അപ്പോൾ ഈ മോന് വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുവരാൻ തുടങ്ങി. അപ്പോൾ ഇതിനൊക്കെ നിനക്കെവിടുന്നാ പൈസ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചെറിയൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട് ഉപ്പ എന്ന് പറഞ്ഞു. ആ കടക്കാരനുമായി ഞാനൊരു ബിസിനസ്, ഒരു ഷെയറിംഗ് ബിസിനസ് തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ എന്ന് ഉസ്താദായ ഈ ഉപ്പ പറഞ്ഞു. അങ്ങനെ ആദ്യമായി ബൈക്ക് വാങ്ങിയ മോൻ പിന്നെ വരുന്നത് കാറിലായി. നല്ല അടിപൊളി കാറ്. ബൈക്കായി, കാറായി, പിന്നെ മൂന്നാമതും ഒരു കാറായി. വീട് ആകെ മാറി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇവിടെ വെച്ച് നിങ്ങളോടൊരു കാര്യം പറയാൻ പോവുകയാണ്. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ മക്കളിൽ മേൽ ഒരു കണ്ണ് വേണ്ടത് ഇവിടെയാണ്. നമ്മുടെ മക്കൾക്ക് നല്ലൊരു വിദ്യാഭ്യാസമില്ല, നല്ലൊരു ജോലിയില്ല. പക്ഷെ നമ്മുടെ മക്കളുടെ അടുത്ത് നല്ല പണമുണ്ട്, ബൈക്കുണ്ട്, കാറുണ്ട്, പണവും പത്രാസും ഒക്കെയുണ്ട്. ഇത് എവിടുന്ന് എന്ന് നിങ്ങൾ ചിന്തിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കണം. മാതാപിതാക്കളായ നമ്മുടെ കടമയാണത്. ഒരു വിദ്യാഭ്യാസവുമില്ല, നല്ലൊരു ജോലിയുമില്ല, ഇഷ്ടം പോലെ പണമുണ്ട്, കാറുണ്ട്, ബംഗ്ലാവുണ്ട്. അപ്പോൾ ഇത് എവിടുന്നാണെന്നെങ്കിലും നിങ്ങൾ ചോദിക്കണം. അപ്പോൾ ഇത് എവിടുന്നാണ് വരുന്നതെന്ന് നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ ഈ ഒരു കുടുംബത്തിൽ നടന്ന അതേ സംഭവം നിങ്ങളുടെ കുടുംബത്തിലും നടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇവരുടെ ആ ഒരു ജീവിതത്തിന്റെ പോക്ക് നാട്ടുകാർ നോക്കിക്കാണാൻ തുടങ്ങി. പലരും പലതും പറയാൻ തുടങ്ങി. പക്ഷെ ഇതൊന്നും അവര് കാതോർത്തില്ല. അസൂയ കൊണ്ട് പറയുന്നതാണെന്ന് വെച്ച് മിണ്ടാതിരുന്നു. ഒരു ദിവസം കുറച്ചാളുകൾ ഇവരുടെ വീട്ടിലേക്ക് വന്ന് കതകിലേക്ക് തട്ടി. ഉസ്താദ് വാതിൽ തുറന്നു. നാലഞ്ച് ആളുകളുണ്ട്. അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം, വായിരിക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. മകനെക്കുറിച്ച് ഒരുപാട് പറഞ്ഞു. നിങ്ങളുടെ മകന്റെ പോക്ക് അത്ര ശരിയല്ല, ഒന്ന് നിങ്ങളുടെ മകന്റെ മേൽ ഒരു കണ്ണ് വേണം. അവൻ വേണ്ടാത്ത എന്തൊക്കെയോ ബിസിനസ്സാണ് അവൻ ചെയ്യുന്നത് എന്ന്. നിങ്ങളുടെ മോൻ മയക്കുമരുന്നടിക്കാറുണ്ട്, കഞ്ചാവ് അടിക്കാറുണ്ട്, അതിൻ്റെ ബിസിനസ്സാണ് അവൻ ഇതുവരെ ചെയ്തുകൊണ്ട് വരുന്നത് എന്ന് കുറച്ച് നല്ലവരായ നാട്ടുകാർ വന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, നിങ്ങൾക്ക് ആള് തെറ്റിയതായിരിക്കും, എൻ്റെ മോൻ അങ്ങനെ ചെയ്യുകയില്ല, നമ്മൾ അങ്ങനെയുള്ള ആളുകളുമല്ല, ഇതുവരെയായിട്ട് എൻ്റെ മോനെ ഞാൻ അങ്ങനെയല്ല വളർത്തിയത്, അവനൊരു ബിസിനസ്സാണ് ചെയ്യുന്നത്, ചില ആളുകൾ അസൂയ കൊണ്ട് പറയുന്നതാണെന്ന് ഇവരോട് ഈ ഉസ്താദ് പറയുകയുണ്ടായി. അപ്പോൾ വീട്ടിൽ വന്ന് പറഞ്ഞ ആളുകൾ എന്തായി? അവര് ഇപ്പോൾ കുറ്റക്കാരായി. മകനെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോൾ കുറ്റക്കാരായി. അങ്ങനെ അവര് അവിടുന്ന് സലാം പറഞ്ഞു പോയി.
അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഒരു പോലീസ് ജീപ്പ് ഇവരുടെ വീടിൻ്റെ മുന്നിലേക്ക് നിർത്തുകയാണ്. അതിൽ നിന്നും ഇറക്കിക്കൊണ്ടുവരുന്നത് ഈ ഉസ്താദിൻ്റെ മകനെയായിരുന്നു. ഈ ഉസ്താദിൻ്റെ മകനെയും കൊണ്ട് കുറച്ച് പോലീസുകാർ ആ വീട്ടിലേക്ക് വരികയാണ്. എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് കുറച്ച് കഞ്ചാവും മയക്കുമരുന്നും ഇവൻ്റെ പക്കൽ നിന്നും കിട്ടിയിട്ടുണ്ടെന്ന്. നിങ്ങളുടെ മകൻ്റെ ജോലി ഇതായിരുന്നു, മയക്കുമരുന്ന് വിൽക്കൽ മാത്രമല്ല അതിനടിമയുമാണ് ഇവൻ എന്ന്. ഉസ്താദ് ആകെ നെഞ്ചത്തടിച്ചതുപോലെയായി. ഒന്നും മിണ്ടിയില്ല. തരിച്ചു നിന്നെടുത്ത് തിരിച്ചൊരു മറുപടിയും അവരോട് പറഞ്ഞില്ല. ഒരക്ഷരം പോലും ആ മനുഷ്യൻ പിന്നെ മിണ്ടിയില്ല. പോലീസ് മോനെ കൊണ്ടുപോയി. ആളുകളൊക്കെ പറയാൻ തുടങ്ങി, ഇനി അവന് ഒരു രക്ഷയുമില്ല, ഇനി ഇപ്പോഴൊന്നും ഇവനിക്ക് ഈ ഒരു ഭൂമി ലോകം കാണാൻ കഴിയില്ല, രാജ്യദ്രോഹമാണ് അവൻ ചെയ്തിരിക്കുന്നത് എന്ന്. ഇത്ര വലിയ കുറ്റം ചെയ്തവൻ, സാമൂഹ്യ ദ്രോഹം ചെയ്തവൻ നാലേ നാല് മാസം കൊണ്ട് കുടുംബത്തിലേക്ക് തിരിച്ചു വന്നു നല്ലൊരു മനുഷ്യനായിട്ട്. വിശ്വസിക്കരുത്, അത്ഭുതം തോന്നും. ഇവിടെ എന്താണ് സംഭവിച്ചത് എന്ന് നിങ്ങൾക്കറിയോ? ആ ഒരു ഉസ്താദ് മോനെ പിടിച്ചുകൊണ്ടുപോയ ആ ഒരു ദിവസം ഒരക്ഷരം ഒരാളോട് പോലും മിണ്ടിയിട്ടില്ല. എൻ്റെ മോൻ കുറ്റം ചെയ്തിനോ ചെയ്തിട്ടില്ലയോ ഒന്നും ഒരാളോടും പറഞ്ഞിട്ടില്ല. പക്ഷേ പറഞ്ഞത് മുഴുവൻ പടച്ച റബ്ബിനോടായിരുന്നു. എല്ലാ സംസാരവും പടച്ച റബ്ബിനോടായിരുന്നു. എല്ലാ ദുആയും പടച്ച റബ്ബിനോടായിരുന്നു. എല്ലാ നിസ്കാരത്തിലും പടച്ച റബ്ബിനോട് ദുആ ചെയ്യുകയായിരുന്നു മോന് വേണ്ടി. ആത്മാർത്ഥമായുള്ള ആ ഒരു ദുആ പടച്ച റബ്ബ് കേൾക്കുകയും ചെയ്തു. പടച്ച റബ്ബിനോട് പറഞ്ഞു, എൻ്റെ മകനെ ഇനി പടച്ച റബ്ബിന് മാത്രമേ രക്ഷിക്കാൻ പറ്റുകയുള്ളൂ എന്ന് ആ മനുഷ്യൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. ആ ദുആ പടച്ച റബ്ബ് കേൾക്കുകയും ചെയ്തു. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു കഥ വിശ്വാസികൾക്ക് വിശ്വാസമുണ്ടാകും. നാലു മാസം കൊണ്ട് അവൻ നല്ലൊരു മനുഷ്യനായി കുടുംബത്തിലെത്തി. ഇത്ര വലിയ ഈ ഒരു കുറ്റം ചെയ്ത ഈ ഒരു ചെറുക്കനെ ഇത്ര പെട്ടെന്ന് ജയിൽ ശിക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് എങ്ങനെ എത്തി? അതാണ് പറഞ്ഞത്, അവൻ നല്ലൊരു മോനായിരുന്നു, നല്ല സഹകരണമായിരുന്നു. എല്ലാം തുറന്നു പറഞ്ഞു പോലീസുകാരോട്. ഒരു ഇടങ്ങാറും അവിടെ ഉണ്ടാക്കിയിട്ടുമില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് നല്ല സഹകരണമായിരുന്നു. അവനറിയാവുന്നതൊക്കെ അവൻ തുറന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഉദ്യോഗസ്ഥർക്കൊക്കെ ഇവനെ വലിയ ഇഷ്ടമായിരുന്നു, ഇവനെ വലിയ കാര്യമായിരുന്നു. അതുകൊണ്ട് ഇവന് കുറച്ച് പരിഗണനയൊക്കെ നൽകി. ഇവൻ്റെ ആ ഒരു സഹകരണം കൊണ്ട് നിയമം കുറച്ച് പരിഗണനയൊക്കെ കൊടുത്തു. ഇനി അവന് നന്നാവാൻ പറ്റില്ല എന്ന് നാട്ടുകാരൊക്കെ പറഞ്ഞെങ്കിലും ഇന്ന് അവൻ ജീവിക്കുന്നത് നല്ല സ്വാലിഹായ മനുഷ്യനായിട്ടാണ്.
വിശ്വസിക്കണം, വിശ്വസിച്ചേ പറ്റൂ. ഇന്ന് നല്ല രീതിയിൽ നല്ല സ്വാലിഹത്തായ ഒരു പെണ്ണിനെയും കല്യാണം കഴിച്ച് നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ദുആയിലൂടെ പലതും നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലായി. ആ ഒരു ദീനിയായ കുടുംബത്തെ പടച്ചറബ് സംരക്ഷിക്കുക തന്നെ ചെയ്തു. മറ്റൊന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ മക്കൾ നമുക്ക് അർഹിക്കാത്ത സാധനങ്ങൾ നമ്മുടെയൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ എന്തെന്നായാലും ചോദിക്കണം പ്രിയപ്പെട്ടവരെ. അതിൻ്റെ സോസെങ്കിലും നമ്മൾ ചോദിക്കണം. എല്ലാവരും ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാ അടുത്ത തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഇൻഷാ അല്ലാ ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.